Good morning all. ഇന്ന് വന്നിരിക്കുന്നത് ഓണത്തിന്റെ ചെറിയ കളക്ഷൻസ് കാണിക്കാനാണ്. അതിൽ ടിഷ്യൂ പ്രിൻറ്റഡ് സെറ്റ് സാരിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡൽ. അതിന്റെ വെറൈറ്റി കളക്ഷൻസാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. കഴിഞ്ഞിട്ട് ഞാൻ ഇട്ടിരുന്ന സെയിം കളക്ഷൻസ് തന്നെയാണ്, അത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. അടുത്ത പാറ്റേൺ ഉണ്ണിക്കണ്ണിന്റെ വെണ്ണക്കുടവും അതുപോലെ ഓടക്കുഴലോടും കൂടി മനോഹരമാക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് വൺ, ഇങ്ങനെ ഈ നാല് മോഡലുകളാണ് ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. വേണ്ടവർ എനിക്ക് മെസ്സേജ് അയച്ചോളൂ വേഗം. ബൈ.